അരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ
അന്നവിചാരം മുന്ന വിചാരം എന്നാണല്ലോ, അതേപ്പറ്റി തന്നെ പറയണം.
അതെ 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 അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃശ്ശൂരിൽ Bharat Rice വരുന്നു. അപ്പോൾ ദാ കേന്ദ്രത്തിന്റെ Bharat Rice എന്നുള്ള സംഗതി വരുന്നു.
ശരിയാണല്ലോ, അതെ.
അതിന് ബദലായി K rice വരുന്നു.
ഇപ്പോഴും കിട്ടുന്നുണ്ടോ
ആ, ഇപ്പോ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങളാണ് പറയേണ്ടത്.
പ്രേക്ഷകരെ? നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ കെ റൈസും ഭാരത് റൈസും ഒക്കെ?
ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഗുണ്ടുകളല്ലാതെ
ഒരു രാഷ്ട്രീയ, അതെ, രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളല്ലാതെ എത്രത്തോളം ആൾക്കാരെ അന്നമൂട്ടുക എന്ന ലക്ഷ്യം ഇതിനൊക്കെ പിന്നിൽ സർക്കാരിനുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ?
തീർച്ചയായും.
നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി കഴിഞ്ഞു, ടാറ്റ ബൈ ബൈ. പക്ഷെ ലെവൻ ബാക്കി വെച്ച കുറച്ച് ബഡായികൾ ഇവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. മോദിയുടെ ഗ്യാരണ്ടി,
क्योंकि आपके पास है മോദിയുടെ ഗ്യാരണ്ടി.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.
Bharat Rice, K rice,
നിലപാടിൻ്റെ ദൃഷ്ടാന്തമാണ് ശബരി K rice.
ആദ്യത്തെ രണ്ടും അവിടെ നിൽക്കട്ടെ, പൊളിറ്റിക്കൽ സ്റ്റണ്ടെന്ന് ആശ്വസിക്കാം. പക്ഷേ ഭാരത് റൈസും കെ റൈസും വെറുതെ വിടാൻ പറ്റില്ല, അരിപ്രശ്നമാണ് സാറേ. സാധാരണക്കാർക്ക് വേണ്ടി എന്ന പേരിലാണല്ലോ കേന്ദ്ര സർക്കാർ ഭാരത് അരി പുറത്തിറക്കിയത്. പക്ഷേ സാധാരണക്കാർ കയറുന്ന പലചരക്ക് കടയിലോ റേഷൻ കടയിലോ സപ്ലൈകോയിലോ ഒന്നും തന്നെ ഭാരത് അരിയുടെ പൊടി പോലും കിട്ടില്ല. ഭാരത് അരി കാണണമെങ്കിൽ ഇതുപോലുള്ള വൻകിട റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിൽ വരണം. തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ലോറിയിൽ കൊണ്ടുവന്ന് റോഡിലിട്ട് വിറ്റിരുന്ന ഭാരതരി എവിടെയാണോ എന്തോ. കുറെ നാളിന് ശേഷം പാലക്കാട് കഴിഞ്ഞ ദിവസം ഭാരതരിയുമായി ഒരു ലോറി എത്തി. റിലയൻസ് ഔട്ട്ലെറ്റ് വഴി മാത്രമാണ് പ്രധാന കച്ചവടം. തലസ്ഥാന നഗരത്തിലെ ഔട്ട്ലെറ്റിൽ ഭാരതരി വാങ്ങാനെത്തിയപ്പോൾ ഇവിടെ ആറ് ചാക്ക് അരി മാത്രം ഇരിപ്പുണ്ട്. മുൻപ് ഭാരതരി പച്ചരിയായിരുന്നു, ഇപ്പോൾ ജെ അരി പോലെ ഒരിനം. നമ്മുടെ ഏതെങ്കിലും കടകളിൽ നിന്ന് Bharat Rice വാങ്ങിക്കാൻ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ സ്ഥിരം സാധനം വാങ്ങുന്നുണ്ട്. കെ റൈസാണ് കിട്ടുന്നത്. കുറേ നാൾ കൊണ്ട് കെ റൈസാണ് കിട്ടുന്നത്. Bharat Rice ഞാൻ കേട്ടിട്ടില്ല.
ഭാരതരി വാങ്ങിക്കാറുണ്ടോ?
ഇല്ല, വാങ്ങിക്കാറില്ല.
എവിടെയും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അവിടെ തന്നെ സാധാരണക്കാർക്ക് ആവശ്യമുള്ള മുഴുവൻ ഭാരതരിയൊന്നും കിട്ടില്ലെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. ഇനി കാണാം നമുക്ക് കെ റൈസിന്റെ അവസ്ഥ എന്തെന്ന്. സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ K rice ഒന്നല്ല മൂന്നെണ്ണമാണ്. ജേരി, പച്ചരി, മട്ടേരി. ഇത് മൂന്നും സാധാരണക്കാർക്ക് Supplyco യിൽ നിന്ന് ലഭിക്കുന്നുണ്ടോ നോക്കാം. കിലോ മുപ്പത്തിമൂന്ന് രൂപ വിലയുള്ള K rice ജെ അരി മാത്രമാണ് ഇപ്പോൾ Supplyco യിൽ ലഭ്യമായുള്ളത്. മട്ടയരിയും പച്ചരിയും ഇത് രണ്ടും കെ റൈസാണ്. ഇത് രണ്ടും ഇപ്പോൾ Supplyco യിൽ ലഭ്യമല്ല.
ഞാൻ ചോദിച്ചത് പച്ചരി, ചമ്പാവരി ചോദിച്ചു. രണ്ടരി ഇവിടെ വന്നിട്ടില്ല. ഇനി എപ്പോഴാണ് വരണമെന്ന് അവർക്കും അറിഞ്ഞുകൂടാ.
അതായത് K rice എന്ന ബ്രാൻഡിലുള്ള അരിയില്ല.
ഇല്ല ഇല്ല. പിന്നെ മറ്റേ ഐറ്റംസൊക്കെ അകത്തുണ്ട്. ഇത് ഉണ്ടെങ്കിൽ അങ്ങോട്ട് കയറി മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് കയറിയില്ല.
പുതുവർഷമായി Supplyco യിലെത്തിയപ്പോൾ ആശ്വാസകരമായ കാഴ്ചയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, റാക്കുകളൊന്നും ഒഴിഞ്ഞു കിടക്കുകയല്ല. അവശ്യ സബ്സിഡി സാധനങ്ങൾ പതിമൂന്നെണ്ണത്തിൽ മിക്കതുമുണ്ട്. പഞ്ചസാരയുണ്ട്, ഉഴുന്നുണ്ട്, പയറുണ്ട്, മല്ലിയുണ്ട്, മുളകുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ ആകരുത് ഈ വർഷം. ഇതെല്ലാം വർഷം മുഴുവൻ ഉറപ്പാക്കാൻ സർക്കാരിന് കഴിയണം.
ഇന്നുള്ള സാധനം നാളെ ഉണ്ടാകത്തില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് Supplyco യിൽ സാധനം മേടിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ന് ഈ കാണുന്ന റാക്കിലുള്ള സാധനം പോലെ തുടർന്ന് പോയാൽ സാധാരണക്കാരായ എന്നെപ്പോലുള്ളവർക്ക് നല്ലത്.
ഭക്ഷ്യമന്ത്രി കാണണം. ഇതാണ് Supplyco യിൽ വരുന്ന സാധാരണക്കാരൻ്റെ വികാരം. Supplyco യിൽ അരിയോ മറ്റേതെങ്കിലും പലവ്യഞ്ജനമോ വാങ്ങാൻ വരുന്നവർക്ക് അത് കിട്ടിയില്ലെങ്കിൽ അവർ മറ്റ് സാധനങ്ങളും വാങ്ങാതെ പോകും. ഇങ്ങനെ കച്ചവടത്തെ ദോഷകരമായി ബാധിക്കുന്നു. Supplyco യുടെ പഴയ പ്രതാപം സർക്കാർ വീണ്ടെടുക്കുക തന്നെ വേണം. രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെ ആകരുത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Supplyco യ്ക്കും ഉണ്ടാകട്ടെ happy new year. Camera V S ബിജുവിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.